നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. Perinthalmanna Thazhekode PTM higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം. സംഘർഷത്തിനിടയിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. 10-ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ അടിപിടിയിൽ അതേ സ്കൂളിലെ വിദ്യാർത്ഥി മാരകായുധം കൊണ്ട് വിദ്യാർത്ഥികളുടെ തലയ്ക്കടിക്കുകയായിരുന്നു. പരിക്കേറ്റ മൂന്ന് വിദ്യാർത്ഥികളെ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രണ്ടുപേരെ വിദഗ്ധ ചികിത്സയ്ക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
നഴ്സറി മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം പൂർണ്ണതയിലെത്തിക്കാം. ഓരോ കുട്ടികളെയും പഠനോപകരണങ്ങളിലൂടെ ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കുന്ന മോണ്ടിസോറി പാഠ്യപദ്ധതി. ടെക്സ്റ്റ് ബുക്കും ഹോംവർക്കും ഇല്ലാതെ പഠനത്തിൽ മികച്ചവരാക്കാൻ തീർത്തും വ്യത്യസ്തമായ പഠനരീതി. പഠനത്തോടൊപ്പം കലാകായിക മേഖലയിൽ മികച്ച ട്രെയിനിംഗ്. നഴ്സറി മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പാറക്കോട്ടിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, പുഴക്കാട്ടിരി.
Perinthalmanna Thazhekode PTM higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കിടയിലാണ് സംഘർഷമുണ്ടായത്. പരിക്കേറ്റ മൂന്ന് വിദ്യാർത്ഥികളെ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി രണ്ടുപേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. സ്കൂളിലെ ഇംഗ്ലീഷ് മീഡിയം, malayalam മീഡിയം വിദ്യാർത്ഥികൾക്കിടയിൽ നേരത്തെ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിൽ നടപടി നേരിട്ട വിദ്യാർത്ഥി പരീക്ഷയെഴുതാൻ സ്കൂളിലെത്തിയപ്പോഴാണ് സംഘർഷമുണ്ടായത്. നടപടി നേരിട്ട വിദ്യാർത്ഥിയാണ് മൂന്നുപേരെ മാരകായുധം കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. 11 മണിക്ക് നടക്കുന്ന SSLC പരീക്ഷ എഴുതി പുറത്തിറങ്ങിയതിനു ശേഷമാണ് വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. News desk, Valluvanad news.